നമസ്കാരം. 5-8 വർഷമായി കേന്ദ്രത്തിൽ ബജറ്റ് അവതരിപ്പിച്ചാൽ കേരളത്തിൽ നിന്നും ഒരു മോങ്ങലുണ്ട്. ഇവിടെയൊന്നും കിട്ടിയില്ല, ഇവിടെയൊന്നും അറിഞ്ഞില്ല എന്നുള്ള മോങ്ങൽ. നിർമ്മലാ സീതാരാമന്റെ ബജറ്റിന് ശേഷം നമ്മുടെ രാജ്യസഭാ MP-യും മുതിർന്ന മാധ്യമപ്രവർത്തകരുമൊക്കെയായിരുന്ന ജോൺ ബ്രിട്ടാസ് അദ്ദേഹം ബഡ്ജറ്റിന്റെ പരാജയങ്ങളെക്കുറിച്ച് പറഞ്ഞതും അദ്ദേഹം പണ്ട് ബഡ്ജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ പറഞ്ഞ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളുമൊക്കെ എടുത്തിട്ട് സോഷ്യൽ മീഡിയ ആറാടുകയാണ്. അന്ന് പറഞ്ഞ കാര്യങ്ങൾ പലതും ഇന്ന് പറയുന്നതുമായി യാതൊരു ബന്ധവുമില്ല. ഇങ്ങനെ പോകുന്നു കാര്യങ്ങൾ. സമ്പൂർണ്ണ ബഡ്ജറ്റിന് ശേഷം റെയിൽവേ ബഡ്ജറ്റും പ്രഖ്യാപിച്ചു. റെയിൽവേ ബഡ്ജറ്റ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ പതിവ് ശൈലി കേരളത്തിൽ നിന്നും തുടർന്നു. ഇന്നലെ ഇറങ്ങിയ പല പത്രങ്ങളിലും ഇതുപോലെ തന്നെയായിരുന്നു വാർത്ത. മാതൃഭൂമി എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: കേരളത്തിന് വീണ്ടും നിരാശ വണ്ടി, റെയിൽവേയിലും പുതിയതായി ഒന്നുമില്ല, കേരളത്തിന് നിരാശ. ഈ വാർത്തയുടെ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ മന്ത്രി അബ്ദുൾ റഹ്മാൻ പറഞ്ഞതും കാണാം. കേരളത്തിന് പ്രധാന ആവശ്യങ്ങളെയൊന്നും റെയിൽവേ ബഡ്ജറ്റിൽ പരിഗണിച്ചില്ല, സംസ്ഥാനത്തിന് വലിയ തുക അനുവദിച്ചു എന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറയുന്നതിൽ യാതൊരു കഴമ്പുമില്ല. 3042 കോടി രൂപയാണ് കേരളത്തിന് റെയിൽവേ വിഹിതമായി അനുവദിച്ചിട്ടുള്ളത് എന്നാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറയുന്നത്. പഴയ UPA സർക്കാരിൻ്റെ കാലത്ത് നിന്ന് ഏതാണ്ട് 8 ഇരട്ടി അധികം തുകയാണ് അനുവദിച്ചിട്ടുള്ളതെന്നും റെയിൽവേ മന്ത്രി പറയുന്നു. പക്ഷേ ഇവിടെ കൂട്ടക്കരച്ചിലാണ്. പ്രതീക്ഷയോടെ കാത്തിരുന്ന ശബരി റെയിൽപാത, മെമു, പുതിയ ട്രെയിനുകൾ, പാത ഇരട്ടിപ്പിക്കൽ, ഇതൊക്കെയാണ് കേരളത്തിൻ്റെ ആവശ്യങ്ങളത്രേ. ഇതൊന്നും കിട്ടാത്തത് കാരണം റെയിൽവേ ബഡ്ജറ്റ് സമ്പൂർണ്ണ നിരാശ. കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ്. പക്ഷേ സംഗതിയിലെ സത്യമെന്ത്? ഇന്ത്യൻ റെയിൽവേയുടെ തന്നെ വിപ്ലവകരമായ മാറ്റങ്ങളിൽ ഒന്നാണ് വന്ദേ ഭാരത്. ഈ വന്ദേ ഭാരത് ട്രെയിനിൽ യാത്ര ചെയ്തവരും വന്ദേ ഭാരതിനെ കുറിച്ചുള്ള വാർത്തകൾ കണ്ടവരുമൊക്കെയാണ് മലയാളികളും. ഇതേ വന്ദേ ഭാരത് 200 എണ്ണമാണ് പുതിയതായുള്ള ബഡ്ജറ്റിൽ അശ്വിനി വൈഷ്ണവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല 100 അമൃത് ഭാരത് ട്രെയിനുകളും. ഏതാണ്ട് 160 കിലോമീറ്റർ വേഗതയിലാണത്രേ അമൃത് ഭാരത് ട്രെയിനുകൾ ഓടുന്നത്. അതിനേക്കാൾ വേഗതയിൽ ഓടുന്ന 100 മുതൽ 200 കിലോമീറ്റർ വരെ വേഗതയുള്ള നമോ ഭാരത് ട്രെയിനുകൾ 50 എണ്ണവും ഈ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതും വലിയ ഒരു നേട്ടം തന്നെയാണ് ഇന്ത്യൻ റെയിൽവേക്ക്. വിപ്ലവകരമായ വലിയ വേഗതയിലുള്ള ട്രെയിനുകളാണ് ഇന്ത്യൻ റെയിൽവേയുടെ പാളങ്ങൾ ഇനി കീഴടക്കാൻ പോകുന്നത്. ഇപ്പോൾ ഓടുന്ന വന്ദേ ഭാരതിലും പുതിയ മാറ്റങ്ങളുണ്ട് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അത് വളരെയേറെ സന്തോഷം തരുന്ന ഒന്ന് തന്നെയാണ്. ഇപ്പോൾ വന്ദേ ഭാരതിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ചെയർ കാർ സിസ്റ്റത്തിലാണ് യാത്ര ചെയ്യുക. എന്ന് വെച്ചാൽ നമുക്ക് ഇരുന്ന് യാത്ര ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ കോച്ചുകൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അതിൽ നിന്നും സ്ലീപ്പർ കോച്ചുകളിലേക്കുള്ള ഒരു മാറ്റം വന്ദേ ഭാരതിൽ എത്തും എന്നാണ് വാർത്തകൾ വരുന്നത്. എന്ന് വെച്ചാൽ അതിനുവേണ്ടി റഷ്യൻ സർക്കാരിൻ്റെ റെയിൽവേ കമ്പനിയായ KTM-ഉം നമ്മുടെ ഭാരത് സർക്കാരിൻ്റെ റെയിൽവേ വികാസ് നിഗം ലിമിറ്റഡുമായി ചേർന്ന് ഒരു പുതിയ റഷ്യൻ സാങ്കേതിക വിദ്യയോടുകൂടിയാണ് പുതിയ കമ്പാർട്ട്മെന്റുകൾ വരുന്നതുമെന്ന് പറയുന്നു. അപ്പോൾ വേഗതയുള്ള നല്ല ആധുനിക രീതിയിലുള്ള ട്രെയിൻ യാത്രയ്ക്ക് ഇന്ത്യൻ പാളങ്ങൾ ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഒന്നും കിട്ടിയില്ല എന്നുള്ള കരച്ചിൽ. അതുകൊണ്ട് തന്നെ ചെന്നൈയിലുള്ള ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി അഥവാ ICL പുതിയ ട്രെയിനുകളൊന്നും നിർമ്മിക്കുവാനുള്ള ഓർഡർ നൽകിയിട്ടില്ലെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇനി വരുന്നത് ട്രെയിനിൻ്റെ യാത്രയുടെ വേഗതയുടെ വിപ്ലവങ്ങൾ തന്നെയായിരിക്കും. അത് കേരളയിൽ വരും കേട്ടോ എന്ന് പറയുന്ന രീതിയിലുമാവില്ല. അതുകൊണ്ട് തന്നെ പത്രങ്ങൾ അതിനെക്കുറിച്ചും എഴുതും. പണ്ട് വന്ദേ ഭാരത് വന്നപ്പോഴും അതിന് മുൻപുള്ള ബഡ്ജറ്റിലും കേരളത്തിന് നിരാശയാണ് എന്ന് പറഞ്ഞ പാർട്ടിയുടെ പാലക്കാടുള്ള MP ഈ വന്ദേ ഭാരത് പാലക്കാടെത്തിയപ്പോൾ അവരുടെ പ്രവർത്തകരെ കൊണ്ട് പോസ്റ്റർ ഒട്ടിച്ചതും നമ്മൾ കണ്ടതാണ്. ഇനി ഈ അമൃത് ഭാരതും നമോ ഭാരതുമൊക്കെ വേഗത്തിൽ വരുമ്പോൾ ഇത്തരത്തിലുള്ള പോസ്റ്ററുകളും പോസ്റ്റർ ഒട്ടിക്കാനുള്ള അണ്ണന്മാരെയും കേരളം കാണും. പിന്നീട് ഇതിനെക്കുറിച്ച് നിരാശയായി വർത്തമാനവും പറയും. അതാണ് കേരളം. എന്തിനാണെന്നറിയോ? നമ്പർ 1 തള്ളിൽ നമ്പർ 1 ആണ് കേരളം. ബാക്കി ഒന്നിലുമില്ല എന്നുള്ളത് ബാക്കിയുള്ളവരെ കൂടി പറയിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതാണ് കേരളം. ചില കാര്യങ്ങളിൽ ഇപ്പോഴും ഇതുപോലുള്ള തള്ളലിലും ഇതുപോലുള്ള കാര്യങ്ങളിലുമൊക്കെ നമ്പർ 1 ആണ് കേരളം. അഭിമാനിക്കാം. നന്ദി, നമസ്കാരം.